Kerala ത്തെ പരിഹസിക്കുന്നവർ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ് kerala ത്തിൻ്റെ വരുമാനം വരുന്നത് മദ്യത്തിലൂടെയും ലോട്ടറിയിലൂടെയുമാണെന്ന്. ഇപ്പോൾ ആ മദ്യത്തെ കൂടുതൽ വിൽക്കാനായി 12 മണി വരെയാണ് ബാറിൻ്റെ സമയം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിലെ കാരണം എന്താണ്? പലരും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അതിനെ താരതമ്യം ചെയ്യുന്നത്. ഈ അനുവാദം നൽകിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ രീതിയിൽ തങ്ങളുടെ പാർട്ടി ഫണ്ട് ലഭിക്കുന്നുണ്ടെന്ന് വിമർശനം ഉയരുന്നുണ്ടല്ലോ.
Kerala ത്തിൻ്റെ പര്യായമായി വരെ മദ്യം എന്ന വാക്കുപയോഗിക്കുന്ന ഒരു ദുരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ നാട് വന്ന് നിൽക്കുന്നത്. ഒരവസരത്തിൽ ഈ മദ്യം രണ്ട് രീതിയിലും രണ്ടറ്റത്ത് മദ്യനിരോധനം വരികയാണെങ്കിൽ അത് വലിയ വിഷയമാണ്. മദ്യം അങ്ങ് സുലഭമായി എവിടെയും എപ്പോഴും കിട്ടുന്ന ഒരവസ്ഥ വന്നാൽ അതും പ്രശ്നമാണ്. മദ്യത്തിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള അത്യാവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പമൊക്കെ ബുദ്ധിമുട്ടിയാലും പോയി ഉപയോഗിക്കാം എന്നുള്ള ഒരു സമീപനമാണ് ശരിക്കും പറഞ്ഞാൽ kerala ത്തിൽ വേണ്ടുന്നത്. ഒരു ഗവൺമെൻറ് പുറത്തു പോയത് ബാറുകളുടെ എണ്ണം കുറച്ചതിൻ്റെ പേരില്ല. ബാറുകോഴ എന്തെല്ലാം വിഷയങ്ങളായിരുന്നു. അന്ന് ഏതാണ്ട് 28 ബാറുകളെ ഏറ്റവും അവസാനം ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ kerala ത്തിലാകെ 28 ബാറുകളെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പകരം വൈൻ ബിയർ പാർലറുകൾ വീര്യം കുറഞ്ഞ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഇപ്പോഴത്തെ കണക്കെടുത്താൽ ഏതാണ്ട് 984, 1000-നോട് അടുപ്പിച്ച് വരും റൗണ്ട് ചെയ്താൽ, അത്രയുമുണ്ട്. മറ്റേ ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റുകൾ ഒരുപാട് എണ്ണം കൂട്ടി. അത് ഹൈക്കോടതി പോലും പറഞ്ഞത് ഈ ജഡ്ജിമാർ റോഡിൽ കൂടെ പോകുമ്പോൾ റോഡൊക്കെ ഇങ്ങനെ വലിയ ക്യൂ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നതിനേക്കാൾ. അവസാനം അതിലൊരു ജഡ്ജി ഇട്ട ഉത്തരവ്, അത് മദ്യം ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ഒരു ഇത് അവസാനിപ്പിക്കണം. അപ്പം കേട്ടോണ്ടിരുന്നവർ വിചാരിച്ചു അയ്യോ പഴയതുപോലെ ആകുമോ? അല്ല, ഇവരെ വെയിൽ കൊള്ളിക്കാതെ തണൽ വേണം, അവർക്കിരിക്കാൻ സൗകര്യം വേണം, ഒരുപാട് കൗണ്ടറുകൾ വേണം, സമയം കൂട്ടി കൊടുക്കണം. ഇതൊക്കെ ചെയ്ത് അവരുടെ ആഗ്രഹം മുഴുവൻ സാധിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിപ്പം നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പെയാണ് ഈ പറഞ്ഞ പ്രവർത്തന സമയം വർദ്ധിപ്പിച്ചു. അതിന് മന്ത്രിയുടെ മറുപടി കേൾക്കുമ്പോഴും നമ്മൾക്ക് ചിരി വരികയാണ്. ഞങ്ങൾ പ്രവർത്തന സമയമൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. ടൂറിസ്റ്റ് മേഖലകളിലൊക്കെ നേരത്തെ ഇത്രയും സമയമുണ്ടായിരുന്നു, ഇപ്പോൾ അത് kerala മുഴുവൻ ആ സമയമാക്കിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഞങ്ങൾ എല്ലായിടവും പഴയത് കുറേ ഇടത്തേ ഉള്ളായിരുന്നു, ഇപ്പം അതെല്ലായിടത്തും ആക്കി എന്നേ ഉള്ളൂ എന്ന് പറയുന്ന വിചിത്രമായ ഒരു ക്യാപ്ഷൻ.
ക്യാപ്സ്യൂൾ.
ഇതൊക്കെ എങ്ങനെ ഈ സിനിമയിലൊക്കെ ട്രോൾ ഇതൊക്കെ നിനക്ക് എങ്ങനെ കഴിയുന്നടാന്നൊക്കെയുള്ള ഡയലോഗുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ മന്ത്രിമാർക്കൊക്കെ ഇതെങ്ങനെ പറയാൻ തോന്നുന്നു എന്നുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കണം. നമ്മൾ ഒരാൾ പറയുന്നത് മാത്രമല്ലല്ലോ നോക്കേണ്ടത്.
ഈ തീരുമാനം ഇപ്പോഴെങ്കിലും എടുത്തതല്ല, നേരത്തെ എടുത്തതാണെന്ന് LDF convener TP Ramesh. EP Jayarajan പഴയ LDF കൺവീനറായിരുന്നപ്പോൾ കള്ളിനെ കുറിച്ച് പറഞ്ഞ എന്താ? കള്ള് നമ്മുടെ ദേശീയ പാനീയമാക്കണം, എല്ലാവരും രാവിലെ ആഹാരത്തിൻ്റെ കൂടെ അതൊരു ശീലമാക്കണം, ഇല്ലേ? ഇതൊക്കെ മറച്ചു വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ കള്ള്, മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെയുള്ളതൊക്കെ ജനങ്ങൾക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങളാണ്. ഇതൊക്കെ സുലഭമായി എപ്പോഴും കിട്ടേണ്ടുന്നതാണ് എന്നുള്ളൊരു നിലപാടിലേക്ക് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ നയപരമായ തീരുമാനമാണെങ്കിൽ മദ്യനയമുണ്ട്. മദ്യനയം വരുമ്പോൾ ഇതൊക്കെ പ്രഖ്യാപിക്കാം, നിയമസഭയിൽ ചർച്ച ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. ഇത് വല്ലതും നമ്മളിതറിയുന്നത് എങ്ങനെയാണ്? പെട്ടെന്ന് ഒരു വാർത്ത വരുന്നു, പ്രവർത്തന സമയം വർദ്ധിപ്പിച്ചു. ഈ സർക്കാർ ദ്രുതഗതിയിൽ മാറാത്തതെല്ലാം മാറും എന്നൊക്കെ പറഞ്ഞതുപോലെ മാറാത്ത ഒരുപാട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഇവിടെ ജാനുവരി 29-നെങ്ങാണ്ടാണ് MB Rajesh ഈ ഫയല് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത്. പിറ്റേ ദിവസം, ഒരു ദിവസം, അതിൻ്റെ അടുത്ത ദിവസം മുഖ്യമന്ത്രി ഒപ്പിട്ട് ഫയലങ്ങ് തിരികെ കൊടുക്കുകയാണ്. വന്ദേ ഭാരതിനേക്കാൾ വേഗത്തിൽ ഫയലുകൾ ഓടുകയാണ്. ആശാ പ്രവർത്തകർ 226 ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കിടന്നിട്ട് ഒരു ഫയൽ അനങ്ങിയില്ല. അവസാനം 227-ാമത്തെ ദിവസം 1000 രൂപ, ഒരു ദിവസം 32 രൂപ വെച്ച് വർദ്ധിപ്പിച്ച് ഒച്ചടയുന്ന രീതിയിൽ പോയ ഗവൺമെൻറ് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഒപ്പിട്ട് കഴിഞ്ഞു, ഫയൽ വരുന്നു. ഈ ഫയലുകളാകെ താമസിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉദ്യോഗസ്ഥ തലത്തിലാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഇനി ഏത് പാർട്ടിയുടെ ഭരണമാണെങ്കിലും ഇതൊക്കെ നാളുകളിൽ കോടതിയിലോ അവിടങ്ങളിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഫയലുകൾ വിളിപ്പിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ചില്ലെങ്കിൽ അവരകത്താണ്. അതുകൊണ്ട് അവർ പല കൊറികളും ഇടും. ഇത് മദ്യനയത്തിലുണ്ടോ, ഇതിന് മന്ത്രിസഭാ തീരുമാനമുണ്ടോ, അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്യോഗസ്ഥർ മേപ്പോട്ടും താഴോട്ടും ഇതിനോടുള്ള വിയോജിപ്പല്ല, അവരവരുടെ ഭാഗം സേഫാക്കാൻ വേണ്ടി വിട്ട താമസമല്ലാതെ അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മറ്റേ പിന്നെ ആരും പേടിക്കണ്ട. ഇപ്പം മുഖ്യമന്ത്രിയെ ഏത് തീരുമാനം എടുത്തെന്നും പറഞ്ഞ് ആരെങ്കിലും കേസിൽ പ്രതിയാക്കുമോ? ഒന്നും ഇല്ല.
അല്ലെ, കുറച്ചു നാൾ മുമ്പ് ഈ സർക്കാർ തന്നെയാണ് യുവാക്കൾക്കിടയിൽ മദ്യവും മയക്കുമരുന്നും വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടത്തി അതിന് വലിയ രീതിയിൽ കോടികൾ പൊട്ടിച്ചത്.
അതായത് പണം അടിച്ചു മാറ്റാൻ രണ്ട് രീതിയിൽ, ഒന്ന് അനുകൂലിച്ചും കുറേ നാൾ കഴിയുമ്പം ഇത് വലിയ പ്രശ്നമായി, അതുകൊണ്ട് തിരിച്ച് അത് ഇല്ലാതാക്കാനും എങ്ങനെയായാലും പണം കിട്ടിയാൽ മതി, അങ്ങനെയുണ്ടല്ലോ. കല്യാണം നടത്തി കൊടുക്കാൻ പണം കൊടുക്കും, മുടക്കാൻ വേറെ ആളുകളും പൈസ കൊടുക്കും. ഈ ബ്രോക്കറായിട്ട് നിൽക്കുന്നവന് രണ്ടിടത്തുനിന്നും പൈസ കിട്ടുമെന്ന് പറഞ്ഞ പോലെ ഈ ഗവൺമെൻറ് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കാനും മദ്യവർജനം.
വർജനം.
ആ KPSC ലളിതയുടെയൊക്കെ അന്നത്തെ ഡയലോഗുകളൊക്കെ ഇപ്പം വൈറലാണ്. നുണ പറയുന്നവരെ സൂക്ഷിക്കുക, മദ്യം വർജിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് ഞാൻ കണ്ടെത്തിയ ഒരു വ്യാഖ്യാനം എന്താണെന്നറിയോ?
ഞങ്ങൾ തുറക്കുന്ന സ്കൂളുകളാണ്
അതെ, ഈ ഞാൻ കണ്ടെത്തിയ എന്താണെന്നറിയോ? കുറേ മദ്യം ഉൽപ്പാദിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് വർജിക്കണം, എടുത്ത് കമഴ്ത്തിക്കളയാം, കുടിച്ചും തീർക്കാം.
തീർക്കും.
അപ്പം മദ്യം വർജനമാണ് ശരിക്കും നടക്കുന്നത്. പക്ഷേ പാവപ്പിടിച്ച തൊഴിലാളികളുടെ വയറ്റിനുള്ളിലേക്ക് കൊടുത്താണ് ഇത് വർജിക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മൾക്കറിയാം ഇതെന്തിനാണ്. ബിവറേജസിൻ്റെ സമയമല്ല വർദ്ധിപ്പിച്ചിരിക്കുന്നത്, ബാർ ഹോട്ടലുകളുടെയാണ്. മറ്റേത് 9 മണിക്ക് നിർത്തണം, രാവിലെ 9 തൊട്ട് വൈകിട്ട് 9 വരെ. ഇത് ബാർ ഹോട്ടലുകൾ. മറ്റൊരു വ്യവസ്ഥയും കൂടിയുണ്ട്, ഈ 12 മണി വരെയുമല്ല, പഞ്ചനക്ഷത്ര 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് 5 ലക്ഷം രൂപയും കൂടെ അധികം കൊടുക്കാമെങ്കിൽ രാവിലെ 3 മണി വരെ പ്രവർത്തിക്കാം. ഇതിലും നല്ലത് ഇതൊരു അവശ്യ സർവീസാക്കി നമ്മളുടെ ചാനലുകളെയൊക്കെ പോലെ അടപ്പുമില്ല തുറപ്പുമില്ല, 24x7 ആക്കിക്കൂടി. ഒരാളിന് പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ കുടിവെള്ളം പോലും ഇതേണക്ക് കിട്ടത്തില്ലല്ലോ. കുടിവെള്ളം
അല്ല, വീണ്ടും ഒരു സർക്കാർ വന്നാൽ ചിലപ്പോൾ അതും സാധിക്കും.
ഏതാ ഇതിൻ്റെ തുടർച്ച വന്നാൽ സംശയം ഒരുപക്ഷെ അതുകൂടെ കണ്ടുകൊണ്ടായിരിക്കും, കണ്ടോ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്, അതുകൊണ്ട് മദ്യം ഉപയോഗിക്കുന്നവരെ നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ എന്നുള്ളൊരു മെസ്സേജ്.
മൂന്നാമത് ഇതിന്റെ തുടർ 12 മണി വരെ.
ബാറ് മുതലാളിമാരോടോ നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ. അപ്പം അവിടുന്ന് പണവും കിട്ടും, ഇവിടുന്ന് പാവപ്പിടിച്ചവൻ്റെ. ഇനി ഈ മദ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നോക്കൂ. ഈ ഗവൺമെൻറ് നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ പൊതുവെ ആളുകളുടെ ഇടയിൽ, പൊതുവേ അല്ല അതൊരു സത്യമാണ്, ഈ മദ്യവും ലോട്ടറിയും ഈ രണ്ട് വരുമാന മാർഗമാണ് ഈ ഗവൺമെൻറ്റിന് ആയിട്ടുള്ളത്. ലോട്ടറി സമ്മാനത്തിൻ്റെ തുകയും എണ്ണവും കുറവും. എടുക്കുന്ന 100 പേരിൽ 95 പേർക്കും പ്രൈസ് അടിക്കില്ല. സങ്കടം തീർക്കാൻ വൈകിട്ട് ബാറിലോട്ട് പോകും, കയ്യിലിരിക്കുന്ന രൂപ അവിടെ കൊടുക്കും, സർക്കാരിന് നേട്ടം ഇല്ലേ? ഇനി പ്രൈസ് അടിച്ചവനോ അവൻ നാട്ടുകാരെ മുഴുവൻ വിളിച്ചുകൊണ്ട് സന്തോഷിക്കാൻ അവനും ബാറിലോട്ട് തന്നെ പോകും. ചുരുക്കി പറഞ്ഞാൽ ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ പകുതി കൂടുതലും എവിടെ വരും? മദ്യത്തിന് വരും. അതിൻ്റെ 90% എവിടെ വരും? സർക്കാരിന് വരും. ഇപ്പോൾ നമ്മളൊരല്പം കടത്തി പറയുകയാണെങ്കിൽ ഈ നോട്ടൊക്കെ എടുത്തൊന്ന് മണപ്പിച്ച് നോക്കിയാൽ വേണമെങ്കിൽ മദ്യത്തിൻ്റെ മണമില്ലാത്ത ഒരൊറ്റ നോട്ട് കാണില്ല. ആ നോട്ടിനകത്ത് മുഴുവൻ മദ്യത്തിനെ ഏറ്റവും എതിർത്ത ഗാന്ധിജിയുടെ ചിത്രവുമാണ് എന്നുള്ളത്. അതുകൊണ്ട് ഈ സർക്കാർ ഇനി ഇന്ന് മറ്റ് ആരാ പറഞ്ഞതെന്ന് ഞാൻ പെട്ടെന്ന് ഓർമ്മിക്കുന്നില്ല, മന്ത്രിമാരാരോ ആണ് പറഞ്ഞത്, ഈ മദ്യം നിർത്തണമെങ്കിൽ സർക്കാർ വിചാരിച്ചാൽ പറ്റില്ല, കുടിക്കുന്നവർ വേണ്ട എന്ന് വിചാരിക്കണം. എത്ര നല്ല സന്ദേശമാണ്. അതായത് കൊടുക്കുന്നവന് കുറ്റമില്ല, സുലഭമാക്കി കൊടുക്കുന്നതിന് കുറ്റമില്ല. സൗദി അറേബ്യയിലെ പോലെ അങ്ങ് നിർത്തലാക്കണം. അങ്ങനെ ഒന്ന് നിർത്തലാക്കാൻ ശ്രമിച്ച ഒരു ഗവൺമെൻറ്റിനെ വെളിയിലാക്കിയിട്ട് കയറിയവരാണ് എന്നുള്ളത് മറന്നുപോകും, ജനങ്ങളെ മറന്നു. ഇതൊക്കെ കിട്ടാതെ വന്നാൽ ഈ കുറേ പാവപ്പെട്ട കുറേ തൊഴിലാളികളെ രക്ഷപ്പെടും. പക്ഷേ അത് സ്വാഭാവികമാണ്. നമുക്കൊരു സംഗതി കിട്ടും എന്ന്, സുലഭമായി കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. പണ്ട് മദ്യം ബാറുകൾ പൂട്ടിയപ്പോൾ എതിർത്തപ്പോൾ CPM എന്ന് പറഞ്ഞ എന്താണെന്നറിയാം? മദ്യം നിരോധിച്ചാൽ, മദ്യം കിട്ടാതെ വന്നാൽ ആളുകൾ രാസലഹരിയിലേക്ക് പോകും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നതെന്ന്. ഇപ്പോൾ എന്ത് പറ്റി? മദ്യവും ഉണ്ട്, MDMA ഉണ്ട്, എല്ലാം സർവനാശത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ളതിൽ ഒരു തർക്കമില്ല. പക്ഷേ ബാർ ഹോട്ടലിലെ തൊഴിലാളികൾ സുപ്രീം കോടതിയിലോട്ട് പോയിട്ടുണ്ട്, പ്രവർത്തന സമയം കൂട്ടി. ഈ മുതലാളി 5 പൈസ ഈ പ്രവർത്തന സമയം കൂട്ടിയെന്നും പറഞ്ഞ് കൊടുക്കില്ല. കൂടുതൽ പൈസ ചോദിച്ചാൽ പറയും സർക്കാരിനോട് എന്ന് പറയാം, സർക്കാരാ കൂട്ടിയെന്ന് പറയും. അതുകൊണ്ട് അവർ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. സുപ്രീം കോടതി എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഒറ്റ കാര്യം, ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്നും പണം കിട്ടാൻ വേണ്ടി മാത്രമാണ് തിരക്ക് പിടിച്ച് ഇത്രയും വേഗത്തിൽ മന്ത്രിസഭ പോലും തീരുമാനമെടുക്കാതെ ഈ ഉത്തരവിറങ്ങിയെന്നുള്ളതിൽ ഒരു തർക്കവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.